Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ രക്ഷയ്ക്ക് കർത്താവായ യേശു നമ്മുടെ കൂടെയുണ്ട്. നമ്മെ തരംതാഴ്ത്തിയവരുടെ മുന്നിൽ അവിടുന്ന് നമ്മെ ഉയർത്തും. സഹായിക്കാൻ ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയായിരിക്കും. നമ്മുടെ ഇന്നത്തെ ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ശക്തനായ ദൈവത്തിലേക്ക് നമുക്ക് തിരിയാം. ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവ്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ രക്ഷയ്ക്കു വേണ്ടി എന്നോടൊപ്പം കൂടെ നിൽക്കുന്ന ദൈവം ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും. എനിക്ക് സൗഖ്യവും വിടുതലും നൽകും. എനിക്ക് രക്ഷയും സംരക്ഷണവും അനുഗ്രഹവും നൽകും. എന്നെ വിടുവിക്കുന്ന കർത്താവ്, എന്നെ ഉയർത്തുന്ന കർത്താവ്, എന്നെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ എന്നെ ഉയർത്തി അനുഗ്രഹിക്കുന്ന ദൈവം ഇന്ന് എന്നോട് കൂടെ പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ ഇന്ന് കൂടുതൽ ദൈവ അനുഭവങ്ങളും ദൈവ അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പറയുക, അവരെ നീ ഭയപ്പെടേണ്ട. ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. ദേശത്തിനു മുഴുവനും യൂദായിലെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശവാസികൾക്കും എതിരെ അപ്രതിരോധ്യമായ നഗരവും ഇരുമ്പ് തൂണും പിച്ചള മതിലുമായി ഇന്ന് നിന്നെ ഞാൻ ഉറപ്പിക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുകയും കഴിഞ്ഞ രാത്രിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമാണ് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതാൻ കർത്താവെ അങ്ങിന്ന് ഞങ്ങളെ സഹായിക്കണമേ. സഹായിക്കാൻ ആരുമില്ലാത്തവരുടെ സഹായമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തരംതാഴ്ത്തിയവരുടെ മുൻപിൽ അവിടുന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി അവിടുന്ന് ഞങ്ങളോട് കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ അനുഗ്രഹവും ഞങ്ങളുടെ അഭയകേന്ദ്രവുമാണ്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടിമെതിക്കുന്നത് അവിടുന്നാണ്. ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കുന്നത് കർത്താവാണ്. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികളെ തകർക്കുവാൻ ആഗ്രഹിക്കുന്ന ശത്രുവിൻ്റെ എല്ലാ പ്രയത്നങ്ങളെയും ഇന്ന് അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഭയം കൂടാതെ പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഇരുമ്പ് തൂണും പിച്ചള മതിലുമായി ഉറപ്പിക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ ശത്രുക്കൾ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്നരുളി ചെയ്ത കർത്താവായ ഈശോയെ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ തന്ത്രങ്ങളെയും പദ്ധതികളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാം അനുകൂലമാക്കി എല്ലാ പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തി നൽകി അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ വെല്ലുവിളികളെയും അവിടുത്തെ സഹായത്തോടെ അതിജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾക്ക് ചുറ്റുമുള്ള കവചമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഏറ്റുപറയുന്നു. അത് ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഇരുമ്പ് തൂണും പിച്ചള മതിലും ആകണമേ. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ നന്ദിയോടെ കാത്തിരിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, ഞങ്ങൾക്കും അങ്ങ് നൽകിയ കഴിവുകളെ, അവസരങ്ങളെ ഉപയോഗിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന അലസതയിൽ നിന്ന്, മടിയിൽ നിന്ന്, രോഗപീഠകളിൽ നിന്ന്, തളർച്ചയിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, മാനസിക പീഡനങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായും വിടുതൽ നൽകി എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും മറികടന്ന് ദൈവം ഇന്നത്തെ ദിവസം എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് അത് ചെയ്തു തീർക്കുവാൻ എനിക്ക് കൃപ തരണമേ. കർത്താവെ, ഓരോ ദിവസവും പുതിയ വെല്ലുവിളികൾ വരുമ്പോൾ ഞാൻ ചെയ്യാതെ പോയ പല കാര്യങ്ങളും ഞാൻ മാറ്റിവെച്ച് ഇന്ന് വരെ അത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആഗ്രഹമുണ്ട് എങ്കിലും എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കർത്താവെ, ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളുണ്ട്, വലിയ സ്വപ്നങ്ങളുണ്ട്, അത് ചെയ്യാനുള്ള അവസരവുമുണ്ട്. എന്നാൽ എന്തോ ഒരു ദുഷ്ടശക്തി എന്നെക്കൊണ്ട് അത് ചെയ്യിക്കുന്നില്ല. കർത്താവെ, അങ്ങയുടെ നാമം എന്നിൽ മഹത്വപ്പെടുത്തണമേ. എനിക്ക് അസാധ്യമായത് കർത്താവെ അങ്ങേക്ക് സാധ്യമാണ്. എൻ്റെ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യത്തിലും അവിടുന്ന് എന്നെ ഉയർത്തണമേ. എനിക്കൊരു നല്ല സ്ഥലം തരണമേ, നല്ല ഒരു വാസസ്ഥലം നൽകണമേ, നല്ല ഒരു അന്തരീക്ഷം നൽകണമേ. കർത്താവെ, ഒരു നല്ല ജീവിതം നൽകണമേ. കർത്താവെ, ഏത് ജീവിത സാഹചര്യത്തിലും കർത്താവിൽ നിന്ന് നന്മ കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ചെറിയതും വലിയതുമായ ജീവിത സാഹചര്യത്തെ ഉൾക്കൊള്ളുവാനും അതിനെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അവിടെ ജീവിക്കുന്നതിനു വേണ്ടി എന്നെ സഹായിക്കണമേ. കർത്താവെ, മറ്റുള്ളവരെ നോക്കിയല്ല ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ദൈവം എനിക്ക് നൽകിയ കഴിവുകളെ നോക്കി, എനിക്ക് നൽകിയ അവസരങ്ങളെ നോക്കി, എനിക്ക് നൽകിയ ചുറ്റുപാടുകളെ നോക്കി, എനിക്ക് നൽകിയ കുടുംബാംഗങ്ങളെ നോക്കി, എനിക്ക് നൽകിയ ഓരോ സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നോക്കി എന്നെ സഹായിക്കുവാൻ ശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസത്തോടെ ഞാൻ ജീവിക്കുവാൻ ഇന്നത്തെ ദിവസം എന്നെ സഹായിക്കണമേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ സഹായിക്കുവാൻ അങ്ങ് മാത്രമാണ് എനിക്കുള്ളത്. കർത്താവേ, എൻ്റെ രക്ഷയ്ക്ക് അവിടുന്ന് കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, എന്നെ തരംതാഴ്ത്തിയവരുടെ മുന്നിൽ, എന്നെ തള്ളിപ്പറഞ്ഞവരുടെയും തള്ളിക്കളഞ്ഞവരുടെയും മുൻപിൽ ഇന്ന് എന്നെ നീ ഉയർത്തണമേ. കൂടുതൽ അധ്വാനിക്കുവാൻ എന്നെ സഹായിക്കണമേ. കൂടുതൽ പഠിക്കുവാൻ, എല്ലാ കാര്യത്തിലും പ്രാവീണ്യം നേടുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും നന്മ ചെയ്യുവാൻ കർത്താവെ ഇന്നെന്നെ സഹായിക്കണമേ. ദൈവമേ, എന്നോട് ശത്രുത പുലർത്തുന്നവരെ അങ്ങാഗ്രഹിക്കുന്നത് പോലെ ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും എന്നെ പഠിപ്പിക്കണമേ. എനിക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ നേടിയെടുക്കുവാൻ എൻ്റെ ശക്തനായ പരിശുദ്ധാത്മാവേ, എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവേ, എന്നെ ഇന്ന് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ ഒരു ദിവസം കൂടി പുതിയത് തന്നതിനും ഈ ഒരു ദിവസം ഓരോ നിമിഷവും ഞാൻ പൂർണ്ണമായി ഉപയോഗിക്കുന്നതിനും കർത്താവെ എന്നെ സഹായിക്കണമേ.
ഇന്നത്തെ ദിവസം കൂടുതൽ അധ്വാനിക്കാൻ അവിടുന്ന് എന്നെ പഠിപ്പിക്കണമേ. കൂടുതൽ പഠിക്കുവാൻ, ഓർമ്മിക്കുവാൻ, കൂടുതൽ മാനസികമായ ശക്തി നേടാൻ, ശാരീരിക സൗഖ്യം നേടാൻ എന്നെ സഹായിക്കണമേ. കൂടുതൽ നല്ല ചിന്തകളാൽ എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. മറ്റുള്ളവർക്കും എനിക്കും പ്രയോജനകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ സഹായം ആവശ്യമായി വരുന്ന എല്ലാവരെയും സഹായിക്കുവാൻ കർത്താവെ ഇന്നെന്നെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. അതോടൊപ്പം ഞാൻ സഹായത്തിനായി ചോദിക്കുന്ന ഓരോ വ്യക്തിയും ഇന്നെന്നോട് കരുണ കാണിക്കുന്നതിനും എനിക്കനുകൂലമായി പ്രവർത്തിക്കുന്നതിനും ഇന്ന് നീ എൻ്റെ കൂടെ നിന്നെന്നെ സഹായിക്കണമേ. നീ എന്നോട് കൂടെ എനിക്ക് മുൻപേ നടന്ന് എല്ലാ തടസ്സങ്ങളെയും പ്രതികൂലങ്ങളെയും വെല്ലുവിളികളെയും മറികടക്കുവാൻ എനിക്കുന്നതത്തിൽ നിന്നുള്ള ശക്തിയും കൃപയും നൽകി എന്നെ ഇന്ന് ബലപ്പെടുത്തണമേ. കൂടുതൽ നന്മകൾ ചെയ്യുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിത സാഹചര്യങ്ങളെ ദൈവത്തിൽ നിന്നും സ്വീകരിക്കുന്നതിനും അതിന് നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ നന്ദി പറയുന്നതിനും കർത്താവെ എൻ്റെ അധരങ്ങളിൽ വാക്കുകളെ നിക്ഷേപിക്കണമേ. എൻ്റെ ഹൃദയത്തിൽ നന്ദിയുടെ പരിശുദ്ധാത്മാവിനെ നീ നിക്ഷേപിക്കണമേ. എല്ലാ നല്ല കാര്യങ്ങളും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറയുവാൻ, എന്നെ വേദനിപ്പിച്ച ഓരോ കാര്യങ്ങളും അത് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറയുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കാണാൻ അവിടുന്ന് എന്നെ അനുവദിക്കണമേ. കർത്താവെ, ഉയർച്ചയുടെ ദിവസമാകാൻ ഇന്ന് എന്നെ അവിടുന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. എനിക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുവാൻ അവിടുന്ന് എന്നെ ഇന്ന് സഹായിക്കണമേ. കർത്താവെ, ഇന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് താങ്ങും തണലുമായി അവിടുന്ന് ഉണ്ടാകണമേ. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളുടെ തീരുമാനം. കർത്താവെ, ജീവിതത്തിൽ ഉയരാൻ ശ്രമിച്ചിട്ടും അത് സാധ്യമല്ലാതെ തകർച്ചയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മാർഗത്തിലേക്ക് തിരികെ വരുവാൻ സാധിക്കാതെ എന്നിലുള്ള അഹന്ത എന്നെ പിടിച്ചു താക്കുമ്പോൾ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് അങ്ങയിലേക്ക് തിരികെ വരുവാൻ എല്ലാ വ്യക്തികളെയും ഇന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിക്കും മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചെറുമക്കൾക്ക്, മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ ഗ്രാൻഡ് പേരൻസിന്, ഞങ്ങളുടെ പൂർവികർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഓരോ വ്യക്തിയും അങ്ങയിൽ പ്രത്യാശയർപ്പിച്ച് അങ്ങയിൽ രക്ഷ കണ്ടെത്തുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പുതിയ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, ഇന്ന് വരെ നൽകിയ ഓരോ ദിവസങ്ങളെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ഇന്ന് എന്നെ പഠിപ്പിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഗർഭിണികളായിരിക്കുന്ന സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്ക് സുഖപ്രസവം നൽകി അവരുടെ കുഞ്ഞിന് സൗഖ്യവും വിടുതലും ശക്തിയും നൽകി അവർക്ക് പൂർണ്ണ ആരോഗ്യം നൽകി എൻ്റെ ഈ സഹോദരിമാരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ പ്രഗ്നൻറ്റ് ലേഡീസിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും ദൈവത്തിൻ്റെ നന്മയിലും വിശ്വസിച്ച് വളരുവാനും വളർത്തുവാനും ഈ മക്കളെ സഹായിക്കണമേ. എല്ലാ കുടുംബത്തിലും ഇന്ന് സമാധാനവും സന്തോഷവും നിറയുന്ന ദിവസമാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ യുവതീ യുവാക്കളെ, മക്കളെ, കുഞ്ഞുമക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ലോകത്തിൻ്റെ പ്രലോഭനത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളുടെ മക്കളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് മോചനം നൽകി അവിടുന്ന് ക്ഷമ നൽകി ഞങ്ങളുടെ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റുന്ന ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കുന്ന ദിവസമാകയാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീല മേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ രക്ഷയാൽ നിങ്ങളെ അലങ്കൃതരാക്കട്ടെ. അവിടുത്തെ സകല നന്മകളാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശക്തിയും ബലവും ഓജസ്സും ആരോഗ്യവും ഉത്സാഹവും നൽകി ഇന്ന് കൂടുതൽ പ്രവർത്തന നിരതരാകുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വിജയവും മഹത്വവും നിങ്ങളോടൊപ്പമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ഇന്നത്തെ നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.